ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ലാ പാൽമ എന്ന മിനി വെബ് സീരീസിന്റെ കഥ പറയുന്ന അവസാനത്തെ ഭാഗമാണ്. ആദ്യ ഭാഗം കാണാത്തവർ അതൊന്ന് കണ്ടിട്ട് വരണം കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ഭാഗം കണ്ടവരാണെങ്കിൽ നമുക്ക് നേരെ ഈ അവസാന ഭാഗത്തിലേക്ക് പോകാം. ഈ ഭാഗത്തിന്റെ ആരംഭത്തിൽ തന്നെ നമുക്കൊരു പ്രതീക്ഷ തരുന്ന രീതിയിൽ മറ്റേ ഒരു വേവ് റിസർച്ചർ ഉണ്ടല്ലോ, ഇയാളൊരു കാര്യം നമ്മുടെ അങ്കിൾ ജെന്നിനോട് പറയുന്നുണ്ട്. അതും വ്യക്തമായിട്ട് മാപ്പിൽ വരച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഈ അഗ്നിപർവ്വതം പൊട്ടി ആ മലയുടെ ഒരു ഭാഗം കടലിലേക്ക് അടന്ന് വീഴുമ്പോഴാണല്ലോ വലിയൊരു തിരമാല ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അവിടെ തന്നെയുള്ള ചെറിയ ചെറിയ ദ്വീപുകളുണ്ട്. ഇതെല്ലാം ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ അടിച്ചു തൂക്കി പോകും. പക്ഷേ ഇവരെല്ലാവരും നിൽക്കുന്ന ആ ഒരു റിസോർട്ടുകൾ ഐലൻഡ് ഉണ്ടല്ലോ, അതിന്റെ ഒരു പ്രത്യേക സ്പോട്ട് ഉണ്ട്. അങ്ങോട്ടേക്കും ഈ വലിയ തിരമാലകൾ വരും, മുഴുവനായിട്ടും ആ ഒരു ദ്വീപിനെയും അടിച്ചലക്കി കൊണ്ടുപോകും. പക്ഷേ ഒരേ ഒരു ഭാഗം, ഒരു സേഫ് സ്പോട്ട് അവിടെ ഉണ്ട്. അതായത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ഒരു മലയുടെ ഒരു ഭാഗം. ഹൈറ്റ് മാത്രമല്ല ആ ഒരു മലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഇത്രയും വലിയ ഐലൻഡിലേക്ക് ഈ സുനാമി വന്നിടിക്കുന്ന സമയത്ത് അതിന്റെ ഫോഴ്സ് ഒരു ഇച്ചിരി കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ബേസിലാണ് ഈ വേവ് റിസർച്ചർ ഉണ്ടല്ലോ, ആ ഒരു സ്പോട്ട് അത് സേഫ് ആണെന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും സേഫ് ആണെന്ന് ചോദിക്കുമ്പോൾ ഒരു 50-50 ചാൻസ് അത്രേ ഉള്ളൂ. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ അങ്ങനെ തോന്നുന്നേ ഉള്ളൂ. 100% ഉറപ്പ് പറയാനെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഇപ്പൊ അങ്കിൾ ജെന്നി പറയണം ഓക്കെ ഓക്കെ, അതെങ്കിൽ അത് മതി എന്ന് പറയണം. വേഗം പോവുകയാണ് അവിടെ. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാറ, അവളുടെ അനിയൻ, അതുപോലെ തന്നെ അമ്മ, ഇവര് 3 പേരും രക്ഷപ്പെട്ട് എന്ന് വന്ന് കയറിയിരിക്കുന്ന ഈ ഒരു ഐലൻഡ് ഉണ്ടല്ലോ ടെനറിഫ്, ഇതും അത്ര സേഫ് ഒന്നുമല്ല. ഇവിടുന്ന് പോയാൽ മാത്രമേ ഇവർക്ക് സേഫായി എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പൊ പാസ്പോർട്ടുമായിട്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതേ സമയത്തിന് ടെനറിഫ് എന്ന് പറഞ്ഞ ഈ ഒരു ദ്വീപിലേക്ക് മേരി അതുപോലെ തന്നെ ഈ ഫെഡറിക്ക് ഇവർ രണ്ടുപേരും വരുന്നുണ്ട്. ഇതേ സമയത്തിന് അങ്കിൾ ചെൻ അവരുടെ ആ ഒരു ഹെഡ് ഓഫീസർ ഉണ്ടല്ലോ, ആ ലേഡിയോട് ഇതുപോലെ ടെനറിഫ് ദ്വീപിൽ ഒരു സേഫ് സ്പോട്ട് ഉണ്ട്. അതായത് തിരമാലകൾ അടിക്കുന്ന സമയത്ത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ക്യാൻസൽ ചെയ്യുന്ന ഒരു ഭാഗമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 50-50 ചാൻസ് ഉണ്ട്. അവിടേക്ക് ആൾക്കാർ കയറി നിൽക്കുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഹെഡ് ഓഫീസറോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവരെന്താണെന്നറിയില്ല, ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു അങ്കിൾ ചെന്നിനോട് പെരുമാറുകയാണ്. അതായത് നിങ്ങൾ ക്രോസ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്, അനാവശ്യമായിട്ട് ഫേക്ക് ആയിട്ടുള്ള ഓരോ ഡാറ്റയുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട. അതായത് എന്താണോ അങ്കിൾ ജെൻ പറയുന്നത് ഈ കാര്യമൊന്നും ആ ഒരു ലേഡി കേൾക്കുന്നില്ല കേട്ടോ. അതുപോലെ സാറേ അമ്മയും ചെറിയ ഇപ്പോൾ ആ ഒരു ടെനറിഫ് ഐലൻഡിലാണല്ലോ. അമ്മയുടെ കൂടെ പോകാനായിട്ട് അവൾ തയ്യാറാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചാർലി ഇപ്പോഴും ആ ഒരു ചെറിയ ഐലൻഡിൽ തന്നെയാണല്ലോ. ഞാൻ അവളെ കൂട്ടിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് സാർ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇതേ നേരം തന്നെ ആ ഐലൻഡിൽ നിൽക്കുന്ന നമ്മുടെ ആൽവറോ അതുപോലെ തന്നെ മറ്റാളുടെ പേരെന്തായിരുന്നു ഞാൻ വിട്ടുപോയി, ആ ഹക്കൂർ, അങ്ങനെ ഇവർ രണ്ടുപേരും ഈ എന്താ പറയാ തീയെല്ലാം തട്ടിയാൽ പൊള്ളാതിരിക്കാവുന്ന രീതിയിലുള്ള ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതെല്ലാം ധരിച്ചുകൊണ്ട് ആ അഗ്നിപർവ്വതം പൊട്ടാൻ നിൽക്കുന്ന മലയുണ്ടല്ലോ അങ്ങോട്ടേക്ക് കയറി പോയി. ഇതെന്തിനിപ്പോ അങ്ങോട്ട് പോകുന്നതെന്ന് അറിയില്ല. പക്ഷേ രണ്ടുപേരും കാര്യമായിട്ട് മനസ്സിൽ എന്തോ ഒന്ന് കണ്ടിട്ടുമുണ്ട്. ഇപ്പൊ ജെനിഫറും അതുപോലെ തന്നെ ജെറി ഇവർ രണ്ടുപേരും ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും സാറ വന്നിട്ടില്ല. അവൾ വരുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു പേടിയിലാണ് ജെനിഫർ ഇപ്പോൾ. ഇതേ സമയത്ത് സാറയാണെങ്കിലോ എങ്ങനെയെങ്കിലും ചാർലിയെ കണ്ടുപിടിക്കാനായിട്ട് അവളെ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അതിനുള്ള സമയമൊന്നുമില്ല. രക്ഷപ്പെടാൻ പറ്റുന്നവർ രക്ഷപ്പെട്ടു പോവുക, അത്രേ പറയാനുള്ളൂ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇതുപോലെ സാറ ചാർലിയെ തേടി പോകുന്ന സമയത്ത് ആ കൂട്ടത്തിൽ തന്നെ ചാർലി ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഇവരുടെ കൂടെ ചാർലിക്ക് ഫ്ലൈറ്റിൽ കയറാൻ കഴിയില്ല. കാരണം ഒരു യെല്ലോ ബാഡ്ജ് ഉണ്ട്, അത് കിട്ടണം. അത് നേരത്തെ വന്ന ആൾക്കാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ സാറ പറയണ അതിനൊരു വഴിയുണ്ടെന്ന്. അതായത് ഇവരുടെ കയ്യിൽ 4 പാസ്പോർട്ട് ആ ഒരു സമയത്തുണ്ടായിരുന്നു, ഫെഡറിക്കിന്റെ അടക്കം. അപ്പൊ ഫെഡറിക്കിന് വേണ്ടിയിട്ടും ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെടുത്തിപ്പോ ചാർലിക്ക് സാറ് കൊടുക്കുകയാണ്. ഇതെന്തപ്പോ ഇത്, സ്വന്തം അച്ഛനേക്കാൾ മുഖ്യം ഇതുപോലെ ഇപ്പൊ പരിചയപ്പെട്ട ആൾക്കാരെയാണോ? ആ ഒരു കാര്യത്തിൽ എന്തോ എനിക്കൊരു എതിർപ്പുണ്ട് കേട്ടോ. അതായത് ഫെഡറിക് ഇങ്ങോട്ടേക്ക് എത്താത്തതിൽ സാറയ്ക്ക് വലിയ ടെൻഷനൊന്നും കാണുന്നില്ല. എന്നാൽ ചാർലിയെ കാണാത്ത കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. This is not fair, this is not fair. എന്തായാലും ഇപ്പൊ ആ ഒരു അഗ്നിപർവ്വതം അത് പൊട്ടാൻ നിൽക്കുന്ന ആ ഒരു മലയുടെ മുകളിലേക്ക് എന്തിന്റെ കഴപ്പിനാന്നറിയില്ല, ആൽവറോ അതുപോലെ തന്നെ ഹക്കോർ ഇവർ രണ്ടുപേരും ആ ഒരു സ്യൂട്ടുമായിട്ട് കയറിപ്പോയില്ലേ. മുകളിലെത്തിയപ്പോഴാണ് അതിന്റെ ആ ഒരു സിറ്റുവേഷൻ കാണുന്നത്. മലയുടെ മുകൾ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിണ്ട് കയറിയിട്ടുണ്ട്. ലാവയാണെങ്കിൽ പുറത്തേക്ക് തെറിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ഭീകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെ. ഈ സമയത്ത് ഹക്കൂർ അവന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു ബിയർ ബോട്ടിൽ എടുക്കാണ്. എടാ കള്ള, നീ ഇത് കൊണ്ടുവന്നായിരുന്നല്ലേ ഇതും പറഞ്ഞിട്ട് രണ്ടുപേരും മരിക്കാൻ പോവുകയാണ്. എന്നാലും ഭയങ്കര ജോളിയായിട്ട് ആ ഒരു ടൈം ഇവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്തിന് ആ ഒരു ചെറിയ ലൈഫ് ബോട്ടുമായിട്ട് മേരി അതുപോലെ നമ്മുടെ ഫെഡറിക്ക് രണ്ടുപേരും ആ ഒരു ടെനറിഫ് എന്ന് പറഞ്ഞ ദ്വീപിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ വന്ന് കയറിയപ്പോൾ ഭീകരമായിട്ടുള്ള ഒരു ശബ്ദം കേട്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇവർ നോക്കുന്നുണ്ട്. അതായത് ആ അഗ്നിപർവ്വതം ഉണ്ടല്ലോ, അത് പൊട്ടിക്കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ആൽവറോ അതുപോലെ തന്നെ ഹക്കൂർ രണ്ടുപേരും അതിനുള്ളിലേക്ക് വീഴാണ്. മാത്രമല്ല അതിഭീകരമായിട്ടുള്ള ആ ഒരു കാഴ്ച ഇപ്പൊ നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം നമ്മൾ പേടിച്ചിരുന്ന ആ ഒരു സംഭവം തന്നെ ആ മലയുടെ ഒരു ഭാഗം പൊട്ടി ആ ഭാഗം വെള്ളത്തിലേക്ക് ഒലിച്ചിറങ്ങുകയാണ്. അതോടുകൂടിയിട്ട് എന്താ സംഭവിക്കുക? അതിശക്തമായ തിരമാല അതിന് ഉണ്ടാവാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവിടെ പൊട്ടിയ ആ ഒരു ബ്ലാസ്റ്റ്, അതിന്റെ ആ ഒരു ഷോക്ക് വേവ് അല്പനേരം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ദ്വീപിലേക്ക് എത്തുന്നത്. ഇവിടുന്ന് ടേക്ക് ഓഫ് ആവാൻ നിൽക്കുന്ന ആ ഒരു ഫ്ലൈറ്റ് വരെ വിറച്ചു പോവാണ്. അവിടുത്തെ ആൾക്കാരൊക്കെ ആകെ ഞെട്ടി തരിച്ചു നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ മേരി അതുപോലെ ഫെഡറിക്ക് ഇവർക്ക് രണ്ടുപേർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. മേരിയോട് ചോദിച്ചപ്പോൾ അവള് പറയുന്നത് ആ ഒരു തിരമാല ഏകദേശം ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അതിന്റെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇങ്ങോട്ടേക്ക് എത്തും. ആ വരുന്നത് മരണമാണ്, പേടിക്കാതിരിക്കോ. പേടിച്ച് ഫെഡറിക്ക് ആകെ അവിടെ ഇരുന്ന് പോകുന്നുണ്ട്. അറ്റാക്ക് വരുമെന്ന് ഒരു പേടിയാവുന്നുണ്ട് അവര്. ഇതേ നേരം തന്നെ ഒരു കാറ് കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മേരി അവിടെ നിന്ന് ഒരു കാറും തപ്പി പോവാണ്. അവിടെ നിന്ന് ഒരു മനുഷ്യനെ കാണാനില്ല കേട്ടോ. മാത്രമല്ല ആ ഒരു തിരമാല വരുന്ന ആ ഒരു ഭീകരമായിട്ടുള്ള ദൃശ്യം കാണിക്കുന്നുണ്ട്. ചെറിയ കപ്പല്, ചെറുതല്ല വലിയ കപ്പലൊക്കെ വളരെ നിസാരമായിട്ടാണ് എടുത്തിട്ട് മറിച്ച് കളയുന്നത് ആ ഒരു തിരമാല. ഇപ്പൊ അങ്കിൾ ജെന്നിന്റെ ആ ഒരു ഓഫീസിൽ നോക്കുകയാണെങ്കിൽ അവർക്കൊന്നും എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. എന്നിരുന്നാലും ഒരു ചാൻസ് ഉണ്ട്, സേഫ് സ്പോട്ട്, അതെങ്കിലും ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തൂടെ? എന്നാൽ അതുപോലും ചെയ്യാതെ എല്ലാവരും അവിടെ നിൽക്കുകയാണ്. പത്രക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്കിൾ ജിൻ ധൈര്യമായിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ട്. നേരെ കയറി ചെല്ലുകയാണ്. ഒരു പേപ്പറിൽ ഒരു കോർഡിനേഷൻ നമ്പർ എഴുതുന്നുണ്ട്. എന്നിട്ട് പത്രക്കാരെല്ലാം വിളിച്ചിട്ട് ഈ നമ്പർ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാണ്, ടെനറിഫ് ഐലൻഡ് അധികം വൈകാതെ അങ്ങോട്ടേക്ക് വലിയൊരു സുനാമി വരാൻ പോവാണ്. പക്ഷേ ഈ കോർഡിനേഷനിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള സാധ്യത എന്ന് പറയുന്നത് അത് 50-50 ആണ്. പറ്റുന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് പൊയ്ക്കുമെന്ന് പറയാണ്. എന്നാൽ അപ്പോഴേക്കും ആ ഒരു ഹെഡ് ഓഫീസിന്റെ ആൾക്കാരൊക്കെ വന്നിട്ട് അങ്കിൾ ജിൻ ഇയാളെ പിടിച്ചു കൊണ്ടുപോകണം നടന്നു. എന്നാൽ അപ്പോഴേക്കും പത്രക്കാർ ആ ഒരു കോർഡിനേഷൻ ഇതൊക്കെ കുറേ നേരം ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് ഇതെങ്ങനെയെങ്കിലും വൈറലാക്കാൻ വേണ്ടി അങ്കിൾ ജിൻ പറയാണ്. ഇതിനുശേഷം ഫെഡറിക്കിനെ കാണിക്കുകയാണ്. അതായത് ഫെഡറിക്കിനും ആ ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്, ഇതുപോലൊരു കോർഡിനേഷൻ. ആ കോർഡിനേഷനിൽ പറഞ്ഞ ലൊക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ സേഫ് ആവാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ഫെഡറിക് ഇപ്പോൾ മേരിയെ വിളിക്കുകയാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്ന പറയുന്നുണ്ട്. പക്ഷെ മേരിക്ക് എന്തോ ഒരു പോയാലും രക്ഷപ്പെടുമോ എന്നുള്ളൊരു സംശയമാണ്. എന്തായാലും പിന്നീട് അങ്ങോട്ടേക്ക് പോകാന്ന് ഇവർ തീരുമാനിക്കുന്നുണ്ട്. മാത്രമല്ല ആ ഒരു ബോട്ടുമായിട്ട് അവർ ഈ ഒരു ഐലൻഡിന്റെ മറ്റൊരു ഭാഗത്താണ് ആ ഒരു ലൊക്കേഷൻ ഉള്ളത്. അങ്ങോട്ടേക്കിങ്ങനെ പോകുമ്പോൾ ആ തിരമാല ഇവരുടെ പിന്നാലെ ഇങ്ങനെ വരുന്ന ആ ഒരു കാഴ്ചയുണ്ടല്ലോ, എന്ത് ഭീകരാന്നറിയോ. ഇതുപോലെ ഇവിടെ വേറൊരു കാര്യം നടന്നു. അതായത് ചാർലിയെ നോക്കാൻ വേണ്ടി സാറ് പുറത്തേക്ക് പോയല്ലോ, പിന്നീട് അവർ ഉള്ളിലേക്ക് വന്നു. ഈ കാര്യം ആര് കണ്ടില്ല? ജെനിഫറും ജെറിയും കണ്ടില്ല. അപ്പൊ അവരിപ്പോഴും പുറത്തേക്ക് പോയിട്ട് സാറെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരാണെങ്കിൽ ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ നേരമായിട്ട് സാറെ കാണാത്തത് കൊണ്ട് ജെനിഫർ വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോഴല്ലേ ട്വിസ്റ്റ് മനസ്സിലാകുന്നത്, അവൾ ഓൾറെഡി പ്ലെയിനിൽ കയറി കഴിഞ്ഞു. അതുപോലെ തന്നെ പ്ലെയിന് ടേക്ക് ഓഫ് ആവാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും ഇത് കണ്ട ജെനിഫർ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ സാറോട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും നീ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഞാനും അതുപോലെ നിന്റെ അനിയൻ ഇപ്പൊ പുറത്താണുള്ളത്. ഇപ്പൊ സാറയ്ക്കും എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഇതേ സമയത്ത് ചാർലിയുടെ ഫോണിലേക്കും ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, സേഫ് സ്പോട്ടിന്റെ ആ ഒരു കോർഡിനേഷൻ. അപ്പൊ ആ ഒരു നമ്പർ വേഗം തന്നെ സാറ് ഇപ്പോൾ ജെനിഫറിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇപ്പോൾ ജെനിഫർ അതുപോലെ തന്നെ ജെറി തീരുമാനിക്കുകയാണ്. പക്ഷെ എങ്ങനെ പോകും, ഒരു വണ്ടി വേണ്ടേ? ഇതേ നേരം തന്നെ ഒരു സ്പാനിഷുകാരൻ അവിടെ നിൽക്കുന്നുണ്ട്. അയാളോടും ഈ ഒരു കാര്യം പറയുമ്പോൾ ഇയാൾ പറയുന്നത്, മാഡം ഇവിടെ നെറ്റ്വർക്ക് ഒന്നും വർക്ക് ചെയ്യുന്നില്ല, നമ്മൾ എങ്ങനെ ആ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കും എന്ന്. ഇവിടെ വെച്ചാണ് വലിയൊരു ലെക്ക് നടക്കുന്നത് കേട്ടോ. അതായത് ഈ ചെറുക്കൻ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവന്റെ ആ ഒരു പുസ്തകത്തിൽ ചുമ്മാ ഈ ഐലൻഡിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഓരോ കോർഡിനേഷനും അവനിങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അയച്ചു തന്നിരിക്കുന്ന ആ ഒരു കോർഡിനേഷൻ ഉണ്ടല്ലോ, അത് ഈ ഒരു മാപ്പിലുണ്ടായിരുന്നു. അപ്പൊ അവൻ പറയുന്നത് ഇതാണ് സ്ഥലം എന്ന്. ഈ ദ്വീപിൽ ഓൾറെഡി ഉള്ള ആളാണ് ആ ഒരു സ്പാനിഷുകാരൻ. അയാൾക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി, മാഡം വേഗം വാ നമുക്ക് പോവാന്ന് പറയണം. ഇതേ നേരം തന്നെ ആ ഒരു ചെറിയ ലൈഫ് ബോട്ട് വെച്ച് സാറ അതുപോലെ തന്നെ ഫെഡറിക്ക് രണ്ടുപേരും ആ ഒരു സുനാമിയുടെ മുന്നിൽ കൂടിയാണ് ഈ മരണപ്പാച്ചിൽ പായുന്നത്. ശരിക്കും ഈ മേരിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പേടിച്ചിട്ട് മുഖക്കൊരു വല്ലാത്ത രീതിയിൽ കോടിപ്പോയിട്ടുണ്ട് അവൾ. ഇതേ നേരം തന്നെ ഫ്ലൈറ്റിലിരിക്കുന്ന ചാർലി അതുപോലെ സാറ രണ്ടുപേരും പേടിച്ച് വിറച്ച്, അവര് നല്ല ആ ഫ്ലൈറ്റിലെ എല്ലാവരും ഭയന്ന് വിറച്ചങ്ങനെ ഇരിക്കുകയാണ്. കാരണം അത്രയും വലിയ തിരമാല വരികയാണ്. ഇപ്പോഴും ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടില്ല. ചില ആൾക്കാരൊക്കെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ നേരത്താണ് ചാർലി ഒരു കാര്യം സാറയോട് പറയുന്നത്. അതായത് ഞാൻ ഇങ്ങോട്ടേക്കാണ് വന്നതെന്ന് എന്റെ പാരന്റ്സിന് പോലും അറിയില്ല, എന്താ ചെയ്യുക, ഫോണിൽ സിഗ്നലും ഇല്ല ഒന്നുമില്ല, ഇവിടെ വെച്ചിപ്പോ എന്ത് ചെയ്യാനാ. അതുപോലെ ഒരു വാനിൽ നമ്മുടെ ജെറിയും അതുപോലെ തന്നെ ജെനിഫറും പിന്നെ ഒരു സ്പാനിഷുകാരനും ഇവരിങ്ങനെ ആ ഒരു ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ ഒരു ലൊക്കേഷന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മലയൊന്നുമല്ല കേട്ടോ. ഈ തിരമാല ഇങ്ങനെ 2-3 ഭാഗത്തൂടെ വന്ന് ഇടിച്ച് ചേർന്ന് അത് ക്യാൻസൽ ആവുന്ന ഒരു പോയിന്റാണ്. അങ്ങനെ ആ മലയുടെ മുകളിലൂടെ പോകുന്ന സമയത്ത് ജെനിഫർ ഉണ്ടല്ലോ ആ മലയുടെ അത്രയും തന്നെ ഉയരത്തിൽ വരുന്ന ഈ സുനാമിയെ കാണുന്നുണ്ട്. മാത്രമല്ല ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആകാനായിട്ട് റൺവേയിലൂടെ പോകുന്നുണ്ടെങ്കിലും അതിന് പറ്റുന്നില്ല. റൺവേ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രാക്കായിട്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അധിക നേരം കഴിഞ്ഞില്ല, ഫ്ലൈറ്റിന് ടേക്ക് ഓഫ് ചെയ്യാനും പറ്റിയില്ല. സുനാമി വന്നങ്ങോട്ട് അടിക്കുകയാണ്. ഫ്ലൈറ്റിനെ ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. രക്ഷപ്പെടാമെന്ന് കരുതി അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന എല്ലാവരും എന്ത് സംഭവിച്ചിട്ടുണ്ടാവും ഞാൻ പറയണ്ടല്ലോ. ഇതേ സമയത്ത് തന്നെ ഈ തിരമാല ഇങ്ങനെ വരുമ്പോൾ ആ ഒരു മലയുടെ മുകളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് ജെനിഫറും കൂടെയുള്ള ആൾക്കാരും അതുപോലെ തന്നെ ചെറിയൊക്കെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ആ ഒരു ഭീകരത അത് അനുഭവിക്കുന്നവര് നമ്മുടെ മേരി അതുപോലെ തന്നെ ഫെഡറിക്കാണ്. കാരണം എല്ലാവരും ദൂരെ നിന്ന് ഇത് കാണുന്നേ ഉള്ളൂ, അതുപോലെ തന്നെ അടുത്തെത്തിയവർ പിന്നെ ഇത് കാണുന്നില്ല. എന്നാൽ ഈ തിരമാലയുടെ മുന്നിലൂടെ പായുന്നവരാണ് ഈ മേരി അതുപോലെ തന്നെ ഫെഡറിക്ക്. സത്യം പറയാലോ, വിഷ്വലൊക്കെ അതിഗംഭീരമാണ്. നെറ്റ്ഫ്ലിക്സിൽ ഈ ഒരു സീരീസ് ഉണ്ട്, പറ്റുവാണെങ്കിൽ ഈ ഒരു വിഷ്വലിന് വേണ്ടി മാത്രം ഒന്ന് കണ്ടു നോക്കുക കേട്ടാ. അങ്ങനെ ഇപ്പൊ മേരി എങ്ങോട്ടേക്ക് പോകണമെന്ന് ഒരു പിടുത്തമില്ല. മാത്രമല്ല ലൊക്കേഷൻ ഇട്ട ആ ഒരു ഫോണാണെങ്കിൽ ഓഫ് ആയിട്ടുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് ഫെഡറിക്കിനോട് ചോദിക്കുമ്പോൾ അവന് യാതൊരു ഐഡിയ ഇല്ല.
എല്ലാത്തിനും പുറമെ ഒരുമാതിരി എലി കൂട്ടിൽപ്പെട്ട അവസ്ഥയിലാവുകയാണ്. കാരണം ഇവർ നോക്കുമ്പോൾ ചുറ്റും തിരമാല, ഒരേ ഒരു ഭാഗം മാത്രം കുറച്ച് ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. അതായത് വലിയൊരു മലയുടെ വിടവാ തോന്നുന്നു ആ ഭാഗം മാത്രം. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് പോയിട്ട് വല്ല കാര്യമുണ്ടെന്ന് മേരി ചോദിക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് സുനാമിയും കൂടെ വന്നിട്ട് ഇതിലേക്കാണല്ലോ ഇടിച്ച് കയറാൻ പോകുന്നത്. എന്നപ്പോ ഫെഡറിക്ക് പറയണത് നമുക്ക് വേറൊരു ചാൻസ് ഇല്ല, അങ്ങോട്ടേക്ക് പോവുക തന്നെ. അങ്ങനെ ആ ഒരു ഗ്യാപ്പിലേക്ക് ഇവർ അങ്ങോട്ട് പോവുകയാണ്. എന്നാൽ ഇവർ നോക്കുമ്പോൾ ഇവർ നേരിട്ടൊരു കാര്യം കാണുകയാണ്. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വന്ന ഈ രണ്ട് സുനാമികൾ ഇത് പരസ്പരം കൂട്ടിയിടിച്ച് അത് അവിടെ തന്നെ ഇല്ലാതായി പതിയെ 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 താവുകയാണ്. ഇപ്പോഴാണ് മേരി അതുപോലെ തന്നെ ഫെഡറിക്ക് രണ്ടുപേർക്ക് ശ്വാസം ഒന്ന് നേരെ വീണത്. പതിയെ പതിയെ ആ ഒരു തിരമാല താവുന്നേ ഉള്ളൂ കേട്ടോ, പൂർണ്ണമായിട്ടും താന്നു കഴിഞ്ഞിട്ടില്ല. പിന്നീട് ആ ഒരു ചെറിയ ബോട്ടുമായിട്ട് ഇവർ നേരെ തീരത്തേക്ക് വന്ന് കയറുകയാണ്. നോക്കുമ്പോൾ ആ ഒരു സ്ഥലത്തിലേക്ക് ഇതൊരു സേഫ് പോയിന്റ് ആണെന്ന് അറിഞ്ഞിട്ട് കുറെ പേര് വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ വന്നവരൊക്കെ എന്തോ ഭാഗ്യം രക്ഷപ്പെട്ടു എന്ന് പറയാലോ. എന്നാൽ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ആയ ആ ഒരു ഫ്ലൈറ്റിന്റെ കാര്യം എന്താണെന്ന് അവിടെയുള്ള ആൾക്കാരോട് ഇപ്പൊ ഫെഡറിക്ക് ചെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ കാര്യം കഷ്ടാന്ന് പറയണം. കാരണം റൺവേ അടക്കം എല്ലാം ആകെ തകർന്നു പോയി എന്ന് ആൾക്കാർ പറയുന്നത്. അതോടുകൂടിയിട്ട് ഫെഡറിക്ക് ആകെ നിരാശയിലാവാണ്. കാരണം ഭാര്യയും മക്കളും രക്ഷപ്പെട്ടു എന്നുള്ള പ്രതീക്ഷയിലാണ് ഫെഡറിക്ക്. അതുപോലെ മേരിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവൾ രക്ഷപ്പെട്ടെങ്കിലും അവളുടെ അനിയൻ മരിച്ചുപോയല്ലോ. അപ്പൊ ആ ഒരു ഷോക്കിൽ നിന്നും അവൾക്ക് പുറത്തേക്ക് വരാൻ ഇത്രയും നേരിട്ട് കഴിഞ്ഞിട്ടില്ല. അതേ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഫെഡറിക്കും. അവന്റെ കുടുംബത്തിനെ മുഴുവനായിട്ട് നഷ്ടപ്പെട്ടല്ലോ എന്നാണ് അവൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് എന്ത് സംഭവിച്ചെന്ന് ഇതുവരെയായിട്ട് നമ്മളെ കാണിച്ചിട്ടില്ല. ഇതുപോലെ തന്നെ അങ്കിൾ ജെനിനെ നോക്കുകയാണെങ്കിൽ ആരൊക്കെ രക്ഷപ്പെട്ടു. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, ആ ഒരു വേവ് റിസർച്ചർ ഇതുപോലൊരു പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരു പോയിന്റ് എല്ലാ ആൾക്കാരിലേക്ക് എത്തിച്ചത് ഈ അങ്കിൾ ജെന്നാണ്. അതുകൊണ്ട് തന്നെ കുറെ പേർക്കൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റിയല്ലോ. ഇപ്പൊ അതേ സ്ഥലത്ത് തന്നെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഫെഡറിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ നിന്നും ഒരു വിളി കേൾക്കുന്നുണ്ട്, അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ ജെറി അങ്ങനെ ഓടി വരികയാണ്. ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ അമ്മേ, സത്യം പറഞ്ഞാൽ ഫെഡറിക്കിനിപ്പോ സ്വർഗം കിട്ടിയ സന്തോഷമാണ്. അതുപോലെ തന്നെ ജെനിഫറും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ സാറേ കാണാനില്ല. അവളെവിടെ അവളെവിടെയെന്ന് വീണ്ടും വീണ്ടും ഫെഡറിക്ക് ചോദിക്കുമ്പോൾ ജെനിഫറിന് ഒന്നും പറയാൻ കഴിയുന്നില്ല. അവൾ പോയി അവൾ പോയി എന്ന് കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതേ നേരം തന്നെ ആ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, അത് ഈ സുനാമിയിൽപ്പെട്ട് ഏതോ ഒരു സ്ഥലത്തേക്ക് അടിച്ചു തെറിപ്പിച്ച് പോയിട്ടുണ്ട്. അതിനുള്ളിൽ അബോധാവസ്ഥയിൽ കിടന്ന സാറ അവളിപ്പോ കണ്ണു തുറക്കുന്നുണ്ട്. അവളെ പോലെ തന്നെ 2-3 ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണർന്നിട്ടുണ്ട്. പക്ഷെ സാറ നോക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ചാർലി ഒരനക്കവും ഇല്ലാതെ കിടക്കുകയാണ്. കുറെ നേരം വിളിച്ചെങ്കിലും യാതൊരു അനക്കവും ഇല്ല. അവൾ മരിച്ചു കഴിഞ്ഞു. എന്നാൽ സാറയ്ക്ക് ഈ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവളിപ്പോ എന്ത് ചെയ്തു, വേഗം തന്നെ ചാർലി ആ ഒരു ഫ്ലോറിലേക്ക് കിടത്തിയിട്ട് പരമാവധി നെഞ്ചിലെല്ലാം അമർത്തിയിട്ട് അവൾക്ക് ശ്വാസം കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഇതേ നേരം തന്നെ ഈ ഒരു അപകടത്തിൽ സർവൈവ് ആയ ഒരു എയർ ഹോസ്റ്റേഴ്സ് ഉണ്ട്, അവരും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ചാർലിക്ക് ജീവൻ മാത്രം തിരിച്ചു കിട്ടുന്നില്ല. അവൾ മരിച്ചു എന്ന് തന്നെ ഉറപ്പിച്ചു. അങ്ങനെ അവസാന നിമിഷത്തിൽ പെട്ടെന്ന് ചാർലി അങ്ങ് ചുമക്കുകയാണ്. ചുമച്ച് ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു വെള്ളവും അതുപോലെ തന്നെ ബ്ലഡൊക്കെ ആകെ പുറത്തേക്ക് വന്നിട്ട് അവൾക്ക് ശ്വാസം തിരിച്ചു കിട്ടുന്നുണ്ട്. അതായത് ചാർലിയും ഈ ഒരു അപകടത്തിൽ സർവൈവ് ആയിട്ടുണ്ട്. അവരെ പോലെ തന്നെ കുറച്ചാളുകൾ മാത്രമേ സർവൈവ് ആയിട്ടുള്ളൂ. പിന്നീട് ആ ഒരു വിമാനത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ വിമാനമെല്ലാം രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഏരിയ മുഴുവനായിട്ടും അവിടെ ഒരു മാസീവായിട്ടുള്ള ഡിസ്ട്രക്ഷൻ തന്നെ നടന്നിട്ടുണ്ട്. വാർത്തയിലൊക്കെ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സുനാമി വന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് ക്യാൻസലായി ഇല്ലാതെയായി പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു കുറച്ചു നേരം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ദ്വീപുകളും എല്ലാത്തിന്റെ പണി തീർന്നിട്ടുണ്ട്. ഈ ദ്വീപുകളിൽ മാത്രമല്ല, കുറേ തീരപ്രദേശങ്ങളുണ്ടല്ലോ, പല രാജ്യങ്ങൾ, അമേരിക്ക, യൂറോപ്പിലെ പല രാജ്യങ്ങൾ, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, ഇതിന്റെയൊക്കെ പല ഭാഗങ്ങളിലും ഈ ഒരു സുനാമിയുടെ ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യമൊക്കെ അങ്കിൾ ജെൻ വാർത്തയിലൂടെ കേൾക്കുന്നുണ്ട്. എന്നാൽ പെങ്ങളും കുട്ടികളും രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രം ഈ മനുഷ്യന് ഇതുവരെയായിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. സോ ആകെ ഡിപ്രസ് ആയിട്ട് ഇയാൾ ഇയാളുടെ അപ്പാർട്ട്മെന്റിൽ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആരോ ഒരാൾ വന്നിട്ട് വാതിൽ തട്ടുന്നത്. വേഗം തന്നെ മുഖമെല്ലാം തുടച്ച് കണ്ണുനീരൊക്കെ തുടച്ച് മാറ്റിയിട്ട് പോയിട്ട് വാതിൽ തുറന്നു നോക്കുമ്പോൾ ഇവരുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആ ഒരു റിസപ്ഷനിസ്റ്റ് ആണ്. അവർ വേഗം വന്നിട്ട് അങ്കിൾ ജെനെ കെട്ടിപ്പിടിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ കാരണം 100ഓളം ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് ആ ഒരു സേഫ് സ്പോട്ട് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോയ എല്ലാ ആൾക്കാരും സർവൈവ് ആയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളുടെ സഹോദരിയും ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് കേട്ടപാടുണ്ടല്ലോ അങ്കിൾ ജെനിന്റെ എന്താ പറയാ, ഒരുമാതിരി ആ ഒരു തരിച്ച അവസ്ഥയിൽ നിന്നും വേറൊരു അവസ്ഥയിലേക്ക് ഇയാൾ പോവാണ്. പെങ്ങള് രക്ഷപ്പെട്ടോ, സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് തിരിയുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഈ ലേഡിയോട് പറയണ, നിങ്ങളൊന്ന് ഉള്ളിലേക്ക് വന്നിരിക്കേ. അതായത് അങ്കിൾ ജെനിന് ആ ഒരു സന്തോഷം അത് അടക്കാൻ കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ആ ഒരു ദ്വീപിൽ കാണിക്കുകയാണ്. അവിടെ ഇപ്പോൾ വളരെയധികം വിഷമത്തിലിരിക്കുന്ന നമ്മുടെ ജെനിഫർ, ഫെഡറിക്ക്, അതുപോലെ തന്നെ ചെറി മൂന്നുപേരെയും കാണിക്കുന്നുണ്ട്. രക്ഷപ്പെട്ടെങ്കിലും സാറ അവൾ മരിച്ചുപോയി എന്നാണ് ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടെൻഷനിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നത്. ആ ഒരു പ്ലെയിനിൽ നിന്ന് സർവൈവ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ സാറ അനിയനായിട്ടുള്ള ചെറിയ കാണുകയാണ്. അവൾ ഓടിപ്പോയിട്ട് ചെറിയ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്തും സാറ ഇങ്ങോട്ടേക്ക് വന്നത് ജെനിഫറും ഫെഡറിക്കും അറിഞ്ഞിട്ടില്ല. എന്തപ്പോ ഒരു ശബ്ദം എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ദാണ്ട് നിൽക്കുന്ന സാറ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അതേ സമയത്ത് തന്നെ ഇപ്പൊ ഫെഡറിക്ക് അവിടെ ഉണ്ടായിരുന്ന മേരിയെ നോക്കുകയാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഫെഡറിക്കിന് എല്ലാം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പക്ഷെ പാവം മേരിയുടെ അവസ്ഥയാണെങ്കിൽ അവൾക്കെല്ലാം നഷ്ടമായിട്ടുമുണ്ട്. ആകെ കിട്ടിയത് ജീവൻ മാത്രമാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. മേരി ഇപ്പോൾ അവളുടെ അനിയന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം ഉണ്ടല്ലോ, വെള്ളത്തിനടിയിലേക്ക് സ്വിം ചെയ്തു പോകുന്ന ഒരു പരിപാടി, ആ കാര്യം തന്നെ അവളും ചെയ്യാണ്. ആ നേരം മേരിക്ക് അനിയൻ പറഞ്ഞൊരു കാര്യം ഓർമ്മ വരികയാണ്. ചേച്ചി, ഈ ദിനോസറുകളേക്കാൾ എത്രയോ മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാരാണ് നമ്മുടെ കടലിലെ ആമകളുണ്ടല്ലോ അവര്. അതെന്തുകൊണ്ടാണെന്ന് അറിയോ ചോദിക്കുകയാണ്. മേരി പറയാണ്, അറിയില്ല, നീ പറയടാ. അതായത് ചേച്ചി, ഈ പ്രകൃതിയിൽ എന്തൊരു മാറ്റം സംഭവിക്കുകയാണെങ്കിലും അത് നേരത്തെ അറിയാൻ കഴിയുന്നത് ഈ ആമകൾക്കാണ്. അതുകൊണ്ടാണ് ഭൂമിയിൽ ഒരുപാട് ഡൈനോസേഴ്സ് നശിച്ചു പോയിട്ടും ഈ ആമകൾ ഇങ്ങനെ സർവൈവ് ചെയ്യുന്നത്. നമ്മൾ അവറ്റകളെ നോക്കി പഠിക്കുകയാണെങ്കിൽ അവരെ പോലെ തന്നെ നമുക്കും സർവൈവ് ചെയ്യാൻ കഴിയും. ഇത് കാണിച്ചുകൊണ്ട് ഈ ഒരു വെബ് സീരീസ് ഇവിടെ തീരുകയാണ്. നാലേ നാല് എപ്പിസോഡേ ഉള്ളൂ കേട്ടോ. പറ്റുകയാണെങ്കിൽ ചുമ്മാ ഒന്ന് കണ്ടു നോക്കിയേക്ക്, നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കഥയുടെ ഒരു ഘട്ടത്തിൽ മേരിയുടെ അനിയൻ അവളോട് പറഞ്ഞായിരുന്നു, അതായത് ഇവനിങ്ങനെ കടലിന്റെ അടിയിലേക്ക് സ്വിം ചെയ്ത് പോയ സമയത്ത് ആമകളെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് ഒരുമിച്ച് നീന്തി പോകുന്നത് കണ്ടായിരുന്നു എന്ന്. കാരണം അവർ നേരത്തെ തന്നെ ഈ ഒരു അപകടം മനസ്സിലാക്കി അതിൽ നിന്ന് സർവൈവ് ചെയ്യാൻ വേണ്ടി സേഫ് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്ക് അവറ്റകൾ നേരത്തെ പോയിട്ടുണ്ട്. അതായത് നമ്മൾ മനുഷ്യരെക്കാൾ ഈ ഭൂമിയെ നന്നായിട്ട് അറിയുന്നത് ഇതുപോലെയുള്ള ജീവികളാണ്. ഇങ്ങനെയുള്ള ജീവികൾ ഭൂമിയെ മനസ്സിലാക്കി ഭൂമിയുടെ കൂടെ അങ്ങനെ ചേർന്ന് ജീവിക്കും. നമ്മൾ മനുഷ്യരാണെങ്കിലോ ഭൂമിയെ മനസ്സിലാക്കൂല, അതിന് പറ്റാത്ത രീതിയിൽ ജീവിക്കുകയും ചെയ്യും. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു ചീത്തപ്പേരുണ്ട്, ഞാനൊരു വെബ് സീരീസ് തുടങ്ങിയാൽ അത് തീർക്കില്ല എന്ന്. ആ ചീത്തപ്പേര് എന്തായാലും അധികം വൈകാതെ ഞാൻ മാറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനുള്ള എല്ലാ വർക്കുകളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും മറ്റൊരു വെബ് സീരീസിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.